ഈ ഉദ്ധരണി ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ആഴമേറിയ തത്വത്തെയാണ് വരച്ചുകാട്ടുന്നത്. ഇത് പറയുന്നത് ലോകം എങ്ങനെയിരിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം നാം ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിലാണ്. ചുറ്റുമുള്ളതിലെ നന്മയും സൗന്ദര്യവും തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയെയും നല്ല ചിന്താഗതിയെയും ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. ഒരു നിഷേധാത്മകമായ നെഗറ്റീവ് മനസ്സോടെ ലോകത്തെ നോക്കുന്നയാൾക്ക് എല്ലായിടത്തും കുറവുകളും പരാതികളും മാത്രമേ കാണാൻ സാധിക്കൂ. എന്നാൽ നന്മയെ അറിയുന്ന കാര്യങ്ങളിൽ പോലും സന്തോഷവും അർത്ഥവും കണ്ടെത്തുന്നു. പുറമേയുള്ള സംഭവങ്ങൾ മാറിയതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ ആന്തരിക നിലപാട് മാറിയതുകൊണ്ടാണ് ജീവിതം അത്ഭുതമായി അനുഭവപ്പെടുന്നത്. മനസ്സ് പ്രകാശമുള്ളതാണെങ്കിൽ അവർ കാണുന്ന ലോകവും പ്രകാശമുള്ളതായിരിക്കും. ഉദാഹരണങ്ങൾ: മഴ എന്ന പ്രതിഭാസം. നിഷേധാത്മക കാഴ്ചപ്പാട്: മഴ കാണുമ്പോൾ ഇന്ന് പുറത്തു പോകാൻ കഴിയില്ല, വസ്ത്രങ്ങൾ ഉണങ്ങില്ല, ചളി നിറയും എന്നിങ്ങനെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അവർക്ക് മഴ ഒരു ശല്യമാണ്. നന്മ കാണുന്നവരുടെ കാഴ്ചപ്പാട്: അവർ മഴയെ പ്രകൃതിയെ തണുപ്പിക്കുന്ന, മരങ്ങളെ ജീവിപ്പിക്കുന്ന, ഭൂമിക്ക് ദാഹമകറ്റുന്ന ഒരു അത്ഭുതമായി കാണുന്നു. ആ തണുപ്പിൽ ഒരു കപ്പ് ചായ കുടിക്കുന്നതിലെ ചെറിയ സന്തോഷം പോലും അവർ ആസ്വദിക്കുന്നു. 2. ജോലിയിലെ പ്രതിസന്ധി. നിഷേധാത്മക കാഴ്ചപ്പാട്: ഒരു ജോലിയിൽ തിരിച്ചടി നേരിടുമ്പോൾ ഉടൻ തന്നെ ലോകം അവസാനിച്ചതുപോലെ കരുതുന്നു. മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തുകയും നിരാശപ്പെടുകയും ചെയ്യുന്നു. നന്മ കാണുന്നവരുടെ കാഴ്ചപ്പാട്: ഈ പ്രതിസന്ധിയെ അവർ പുതിയൊരറിവ് നേടാനുള്ള അവസരമായും ഇതിലും ശക്തനായി മുന്നോട്ടു പോകാനുള്ള വെല്ലുവിളിയായും കാണുന്നു. അതായത്, പ്രതിസന്ധിയിൽ പോലും അവർ വളർച്ചയുടെ സാധ്യത കാണുന്നു. 3. പ്രായമായ ഒരാളെ സഹായിക്കുന്നത്. നിഷേധാത്മക കാഴ്ചപ്പാട്: മറ്റൊരാളെ സഹായിക്കുമ്പോൾ എന്തിനാണ് ഞാൻ സമയം കളയുന്നത്, എനിക്ക് എന്ത് ലാഭമാണ് ഇതിലുള്ളത് എന്ന് ചിന്തിക്കുന്നു. നന്മ കാണുന്നവരുടെ കാഴ്ചപ്പാട്: മറ്റൊരാൾക്ക് ആശ്വാസം നൽകുന്നതിലൂടെ തങ്ങളുടെ മനസ്സിന് ലഭിക്കുന്ന ശാന്തിയെയും സംതൃപ്തിയെയും അവർ വിലമതിക്കുന്നു. സഹായം നൽകുന്നതിലെ പ്രകാശമാണ് അവരുടെ ലോകത്തെ പ്രകാശിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, നല്ലത് കാണാൻ പഠിച്ചവർ സ്വന്തം മനസ്സിനെയാണ് പ്രകാശിപ്പിക്കുന്നത്. ആ പ്രകാശമാണ് അവരുടെ ചുറ്റുമുള്ള ലോകത്തെ മുഴുവൻ തിളക്കമുള്ളതാക്കി മാറ്റുന്നത്.